ഒരുപാട് സ്വപ്നങ്ങളും മോഹങ്ങളും പ്രതീക്ഷകളുമായി പ്രവാസ ലോകത്ത് പറന്നിറങ്ങിയ തീപിടുത്ത ദുരന്തത്തിൽപ്പെട്ട് മരണപ്പെട്ടു പോയ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ആരംഭിക്കാം. എല്ലാവർക്കും എസ് വി ആർ കുവൈത്തിന്റെ മറ്റൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എൻ എം കുഞ്ഞി, കുവൈത്തിൽ നിന്നും. അപ്പൊ ഇന്നത്തെ വിഷയം എന്തെന്ന് വെച്ചെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ആണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. മാക്സിമം വീഡിയോ മറ്റുള്ള സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക, ആർക്കെങ്കിലും ഇത് ഉപകാരപ്പെടും. എല്ലാവരും ഇന്നലെ പത്രങ്ങളിലെ കൂടി വായിച്ചൊരു വാർത്തയാണ് പൊതുമാപ്പ് ജൂൺ മുപ്പത് വരെ നീട്ടിയിട്ടുള്ളത്. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒരുപാട് സുഹൃത്തുക്കൾ ഇപ്പോഴും വൈറ്റ് പാസ്പോർട്ടും കിട്ടി, അതുപോലെ തന്നെ ക്ലിയറൻസ് ഒക്കെ കിട്ടി ജൂൺ പതിനാറിനും പതിനേഴിനും ഒക്കെ കയറി പോകാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരുണ്ട്. അവരൊരു കാര്യം ശ്രദ്ധിക്കുക, നമുക്ക് വൈറ്റ് പാസ്പോർട്ട് ക്ലിയറൻസ് ഒക്കെ കിട്ടിയിട്ടുണ്ടെങ്കിലും എവിടെയെങ്കിലും പരിശോധനയിൽ പെട്ടാൽ നമ്മൾ പിടിക്കപ്പെടും, ഡീപ്പോർട്ടായിരിക്കും. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വൈറ്റ് പാസ്പോർട്ടും അതുപോലെ തന്നെ ക്ലിയറൻസ് ഒക്കെ കിട്ടി റെഡി ആയിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ടിക്കറ്റ് എടുത്ത് നാട്ടിലേക്ക് പോകാൻ വേണ്ടി ശ്രമിക്കുക, അതായിരിക്കും ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ ഈ ഒരു പൊതുമാപ്പ് ഉപയോഗപ്പെടുത്താതെ ഇപ്പോഴും കുവൈറ്റിൽ നിൽക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അവരോടൊരു കാര്യം പറയാനുള്ളത്, ഇനി ഇങ്ങനെയുള്ള ഒരു അവസരം എപ്പോൾ വരും എന്നൊന്നും നമുക്ക് പറയാൻ വേണ്ടി പറ്റത്തില്ല. ഈ ഒരു പൊതുമാപ്പ് കഴിഞ്ഞാൽ കുവൈത്തിൽ വരാൻ വേണ്ടി പോകുന്നത് കർശന പരിശോധനയായിരിക്കും. ഇപ്പോൾ തന്നെ പല ബിൽഡിങ്ങിലും നോട്ടീസ് പതിച്ചിട്ടുണ്ട്, എക്കാമ ഇല്ലാത്ത ആൾക്കാർ ഈ ബിൽഡിങ്ങിൽ താമസിക്കരുത് എന്നുള്ള. അപ്പൊ എക്കാമ ഇല്ലാത്ത ആൾക്കാർക്ക് room കൊടുത്താലും അതുപോലെ തന്നെ അതിന്റെ ഹാരിസിന് മൊത്തം പ്രശ്നം തന്നെയായിരിക്കും. അതുപോലെ തന്നെ പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇവിടെ ചില ആൾക്കാർ ചെയ്യുന്നുള്ളൊരു ഒരു വിഡ്ഢിത്തരമുണ്ട്. സ്വന്തം സിവിൽ സിവിൽ I D കൊടുത്ത് സിവിൽ I D ഇല്ലാത്ത ആൾക്കാരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത്. മുമ്പത്തെ പോലെയല്ല, ഇപ്പൊ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞെങ്കിൽ സിവിൽ I D കൊടുത്തു കഴിഞ്ഞെങ്കിൽ നമ്മൾ ഏത് ഡോക്ടറെയാണോ കാണാൻ വേണ്ടി പോകുന്നുള്ളത് ആ ഡോക്ടർ സിസ്റ്റത്തിലേക്ക് നമ്മുടെ ഫോട്ടോ അടക്കം പോകുന്നുണ്ട്, സിവിൽ I ഡിയിലുള്ള ഫോട്ടോ അടക്കം അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പൊ അങ്ങനെ പോയി പിടിക്കപ്പെട്ട് കഴിഞ്ഞെങ്കിൽ സിവിൽ I D കൊടുത്ത ആൾക്കും മറ്റേ കൂടെ പോയ ആൾക്കും എല്ലാവർക്കും പ്രശ്നം തന്നെയാണ്. അപ്പൊ അങ്ങനെ നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. ഇതിന്റെ കൂട്ടത്തിൽ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇതെല്ലാം ഗൾഫ് രാജ്യത്ത് നടക്കുന്നുണ്ട്, കുവൈറ്റിൽ മാത്രമല്ല ബാക്കിയുള്ള എല്ലാ ജി സി സി രാജ്യങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് Duplicate family. അപ്പോ ഡ്യൂപ്ലിക്കേറ്റ് family ആയിട്ട് നിൽക്കുന്ന ആൾക്കാരൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. ഈ പൊതുമാപ്പ് കഴിഞ്ഞാൽ വരാൻ വേണ്ടി പോകുന്നുള്ള ഈ ഒരു പരിശോധനയിൽ മൊത്തം പിടിക്കപ്പെടും. സംശയം തോന്നിയ എല്ലാ ബിൽഡിങ്ങിലും ബിൽഡിംഗ് കയറി പരിശോധന ഉണ്ടായിരിക്കും. അപ്പൊ അങ്ങനെ പിടിക്കപ്പെട്ട് കഴിഞ്ഞെങ്കിൽ വരാൻ വേണ്ടി പോകുന്നുള്ള പ്രശ്നം, അതായത് അവരുടെ അനാശാസ്യ പ്രവർത്തനത്തിനായിരിക്കും കേസ് എഴുതുന്നത്. അതുപോലെ തന്നെ പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഒരുപാട് ആൾക്കാർ ചെറിയ ചെറിയ പാർട്ടേഷൻ റൂമിൽ താമസിക്കുന്ന ആൾക്കാരുണ്ട്. അതിലിപ്പോ ഒരു ഫ്ലാറ്റിൽ ഒരു മൂന്നോ നാലോ ഉണ്ടെങ്കിൽ അതിൽ രണ്ടെണ്ണത്തിൽ സ്ത്രീകളായിരിക്കും, ബാക്കിയുള്ള പുരുഷന്മാരായിരിക്കും. അങ്ങനെയുള്ള സ്ഥലത്തും പരിശോധന വന്നു കഴിഞ്ഞെങ്കിലും പ്രശ്നമാണ്, അതും ഈ ഒരു കേസായിരിക്കും എഴുതുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇപ്പൊ ഒരുപാട് ആൾക്കാർ ഇരുപതാം നമ്പർ വിസക്കാരൊക്കെ പുറത്തൊക്കെ ജോലി ചെയ്യുന്നുണ്ട്. അവരൊക്കെ മാക്സിമം അവരുടെ സ്പോൺസറൊക്കെ ഏത് ഭാഗത്താണോ ആ ഭാഗത്ത് താമസിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. സുഹൃത്തുക്കളെ, ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് നല്ലൊരു ഇൻഫർമേഷൻ ആയിരുന്നവരെല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.